Good morning guys. അപ്പോൾ ഇതാ എഴുന്നേറ്റ് വരുന്ന വരുത്താണ്. നമുക്ക് ഇന്നൊരു കുഞ്ഞ് ഉത്രാട വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ഉത്രാടായിട്ട് തന്നെ അത്തം കറുത്തോണ്ട് ഓണം വെളുക്കുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്തവും കറുത്ത് ഓണവും കറുത്ത്. എന്താ ഇത്? ഫുള്ള് മഴയും ശോകമാണ്.
നെക്സ്റ്റ് പരിപാടി നമുക്കൊന്ന് അകമൊക്കെ ഒന്ന് അടിച്ചു വാരിയിടാം. അകമല്ല കേട്ടോ, ഏറെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിടാം. അടിച്ചു വാരി കഴിഞ്ഞിട്ട് നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങി മുറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി പൂവൊക്കെ ഇടണം. അതായത് ഇന്ന് ഉത്രാടാണ്. ഉത്രാട ദിനത്തിൻ്റെ ഒരു വീഡിയോ ആണ്. ഉത്രാടപ്പാച്ചിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇത്ര സ്പീഡാക്കിയിട്ട് ഞാൻ കാണിക്കുന്നത്. ഉത്രാടപ്പാച്ചിലല്ലേ. അപ്പോൾ ഇത് അടിച്ചു വരുന്നുണ്ട് എറിയം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് മുറ്റത്തുനിന്ന് തന്നെയുള്ള നമ്മളെ നമ്മളെ മുറ്റത്ത് തന്നെയുള്ള പറമ്പിലൊക്കെയുള്ള കുറച്ച് കുറച്ച് പൂവെല്ലാം ഉണ്ടാവും, അതെല്ലാം പറിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് പൂവിടാം. കുഞ്ഞൊരു പൂവാട്ടാം. അപ്പോൾ പൂവൊക്കെ പറിച്ചെടുത്തിട്ട് ഇപ്പം വരാട്ടോ. കുറച്ച് പൂവേ ഉള്ളൂ. ഒരു മഞ്ഞ കോളാമ്പി പോലത്തെ ഒരു പൂവ്. അത് എന്ത് പൂ, കോളാമ്പിന്റെ സൈസൊന്നും ഇല്ല കേട്ടാ, ചെറിയൊരു പൂവാണ് അതും. പിന്നെ ഒരു എല്ലാ പറമ്പത്തും നിരന്ന് കിടക്കുന്ന വേറൊരു സാധനമില്ലേ, ഒരു ഓറഞ്ച് കളറിൽ മഞ്ഞ പൂ വരുന്ന ആ ഒരു സാധനം കൂടെ. അങ്ങനെ തുങ്കും എൻ്റെ ഇതൊക്കെ കണ്ടിട്ട് എന്ത് പ്രഹസനാണ് ഇവൾ കാണിക്കുന്നത് വെച്ചിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂവ് ആ ഒരു കോളാമ്പിപ്പൂ നടുക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഓറഞ്ച് പൂവിന്റെ കാര്യം പറഞ്ഞു, പറമ്പത്തെല്ലാം ഇങ്ങനെ എന്താ പറയുക അങ്ങനെ കിടക്കും. പിന്നെ കാട്ടുചീരയാണ് കേട്ടോ, വേറെ പൂവൊന്നുമില്ല. പിന്നെ ഈ കാട്ടുചീര ഇട്ടാൽ അത്യാവശ്യം നല്ല ഭംഗിയുണ്ടാകും കാണാൻ. അപ്പം നമ്മളെ പൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മളെ അത്തം അത്തല്ല ഉത്രാടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ പോയിട്ട് കുളിച്ച് റെഡിയായിട്ട് അമ്പലത്തിൽ പോകാം. ഓക്കെ.
അപ്പൊ ഇത് ഞാൻ കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. നേരെ അമ്പലത്തിൽ പോകാനാണ് തീരുമാനം. അപ്പൊ എന്തോ ഗൈസ്, എനിക്ക് ആ ഇട്ട ടീഷർട്ട് അത്ര പിടിച്ചില്ല. അപ്പൊ ഞാൻ വേഗം ടീഷർട്ടൊക്കെ മാറ്റി ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു സ്കേർട്ടും ടോപ്പുമാണ് കേട്ടോ ഇടുന്നത്. അപ്പം നമ്മളെ മേക്കപ്പ് ഒക്കെ റെഡി ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. ഇനി നേരെ അമ്പലത്തിലേക്ക് പോവാണ്. മാമാനത്ത് അമ്പലത്തിലേക്കാണ് പോണേ. അപ്പൊ അമ്പലത്തിലേക്ക് എത്തി. അമ്പലത്തിലെത്തി നല്ല തിരക്കായിരുന്നു. ഞാൻ വേഗം പോയിട്ട് വഴിപാടൊക്കെ കഴിപ്പിച്ചു. മറി കൊത്താന്നുള്ളൊരു തീരുമാനം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മറിയൊക്കെ കൊത്താൻ വേണ്ടിയിട്ട് റെസിറ്റൊക്കെ മുറിച്ച് തേങ്ങയൊക്കെ എടുത്ത് നമ്മളിവിടെ മറി കൊത്തി കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ മാറുന്നതാണ്. അതായത് നമുക്കുണ്ടാകുന്ന ശനിദോഷം അങ്ങനെ വിഷമങ്ങളൊക്കെ മാറുന്നതാണ് ഇപ്പോൾ ഒരു വിശ്വാസം. നേരെ കുളത്തിലേക്ക് പോയി തേങ്ങ കഴുകിയിട്ട് എടുത്തിട്ട് വരണം കേട്ടോ. ഭയങ്കര വഴുക്കലേനു കേട്ടോ.
വീണടിയോന്നൊക്കെ പേടിയുണ്ടായിരുന്നു. ഫോണും ഇതും അതും മറ്റേതും മറിച്ചതൊക്കെ കയ്യിൽ പിടിച്ചിട്ടില്ലേ. അപ്പോൾ ഇതാ കഴുകി കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് നേരെ പോയിട്ട് നമ്മൾ തേങ്ങ എടുക്കുകയോ ചെയ്യുക. ബാക്കി അമ്പലത്തിനുള്ളിൽ കയറുന്നതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, അതൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ അമ്പലത്തിൽ നിന്ന് ഒരു ചന്ദനം തരും, ആ ചന്ദനമൊക്കെ തൊട്ട് പിന്നെ പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലിയാണ് കേട്ടോ അവിടുത്തെ ഇതെന്ന് പറഞ്ഞാൽ. അതും ഏട്ടൻ പറഞ്ഞു ഒരു ചരട് മന്ത്രിച്ച് കെട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏട്ടൻ്റെ ഏട്ടൻ പറഞ്ഞതുകൊണ്ട് ഒരു ചരട് മന്ത്രിച്ചിട്ട് ഫുഡ് കഴിക്കാനുള്ള റെസീറ്റും കൂടി എടുത്തിട്ട് ഒരു കാർഡാണ് കേട്ടോ, ആ കാർഡും കൂടി എടുത്തിട്ട് നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ ഫുഡ് എടുക്കിട്ടിട്ടുണ്ട്. സാമ്പാറും പരിപ്പും കായും വെച്ചിട്ടുള്ള ഒരു കറി, അടിപൊളി ഒരു അച്ചാറും, അതൊക്കെ പായസം ഉണ്ടായിരുന്നു, അത് മറന്നുപോയി എടുക്കാൻ വേണ്ടിച്ച്. അങ്ങനെ എല്ലാം റെഡിയായി വണ്ടിയിൽ പ്രസാദമൊക്കെ വെച്ചിട്ട് ഞാൻ സേഫായിട്ട് വെക്കുക കേട്ടോ. കാരണം ഇത് പിന്നെ പിന്നെ തുറന്നല്ലോ, ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. നല്ല മഴയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് കുറച്ച് വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി അടുത്ത പരിപാടി ഈ വീട് ഒന്ന് തിരിച്ച് വെക്കണം, അതായത് ഒന്ന് വൃത്തിയാക്കണം. ഒന്നുമില്ല, അടിച്ച് വാരി തുടച്ചിടണം, പിന്നെ കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അലക്കിയിടണം, പുതിയതിടണം. ഇതൊക്കെയാണ് പരിപാടി. അപ്പം അതൊക്കെ കാണിക്കണമെന്ന് ഞാൻ ആലോചിക്കുന്നു, വേണ്ടായിരിക്കും അല്ലേ, നമുക്ക് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് ആ പരിപാടിയാണ് ഡ്രസ്സൊക്കെ മാറി വന്ന് കസേരയിലിരുന്നതാണ്, ഡ്രസ്സൊക്കെ മാറണം. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിക്ക് പോകാം. ഉണ്ടല്ലോ, നമ്മൾ ഒരുവിധ പണി എന്ന് പറയുന്നത് അടിച്ചു വാരി ഒതുക്കി വെച്ചിട്ടുണ്ട്, അത് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇനി നമ്മൾ പോവാണ്, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, കുറച്ച് ഓണക്കോടിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഇരിട്ടിക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പണി ഇവിടെ പകുതിക്ക് ഇട്ടിട്ട് ദാ അമ്പലത്തിൽ പോകുമ്പോൾ ഇട്ട് ഡ്രസ്സ് തന്നെ എടുത്തിട്ടിട്ട് പോവാണ്. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ബൈ.
ഓണക്കോടി എടുക്കാൻ പോയതേ എനക്ക് ഓർമ്മയുണ്ടാവും, ഒടുക്കത്തെ തിരക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ പോലും എടുത്തിട്ടില്ല. ഇതാണ് അവസ്ഥ, എല്ലാം കൂടെ വാരി വലിച്ചിട്ട് ഒരു ഭയങ്കര സീനായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ എടുത്തു അമ്മക്കും മേമക്കും അച്ചമ്മക്കും ഒക്കെ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് നേരെ പോയത് ചായ കുടിക്കാനാണ്. കാരണം പന്ത്രണ്ട് മണിക്ക് ഫുഡ് കഴിച്ചതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. ഒരു പൊറോട്ട റോളും വാങ്ങിച്ചു, പിന്നെ ചായയും വാങ്ങിച്ചു. ഇരിട്ടിയൊക്കെ ഭയങ്കര തിരക്കാണ്, ഭയങ്കര ക്രൗഡാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ തിന്ന് പിന്നെ വിശപ്പ് മാറായിട്ട് ഒരു പൊറോട്ടയും കൂടെ വാങ്ങിച്ചിട്ടോ. എന്താണെന്നറിയില്ല, പന്ത്രണ്ട് മണിക്ക് കുറച്ച് ചോറ് തിന്നത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പണിയൊക്കെ എടുത്തില്ലേ ഗൈസ്, അതുകൊണ്ട് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. പിന്നെ നേരെ പോയത് ചിക്കൻ കടയിലേക്കാണ്. ഓണത്തിന് സദ്യ എന്ന് പറയുന്ന സംഭവം നമ്മളെ നാട്ടിലില്ല, നമ്മളെ വീട്ടിലില്ല. അപ്പം ചിക്കൻ വാങ്ങിച്ചു. ഇപ്പം വീട്ടിലെത്തി കഴിഞ്ഞിട്ട് പൂവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് എടുക്കാൻ എനിക്ക് പറ്റിയില്ല, മഴയൊക്കെ ആയിരുന്നു കാരണം വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഇത്രയും പൂവ് നൂറ്റി ഇരുപത് രൂപക്കാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ലാസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി വില കുറച്ചിട്ട് കിട്ടിയായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് നാളെ തിരുവോണത്തിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.